രാവിലെ 5 മണിക്ക് തുടങ്ങിയ ഷോയുടെ പ്രദർശനം തുടരുകയാണ് സമീർ. എന്നാൽ തിയേറ്ററിന് പുറത്തുനിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആവേശകരമായ സ്വീകരണമാണ് ജില്ലയ്ക്ക് തലസ്ഥാന നഗരിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഷോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകരാണിവർ. ഏറെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ തിയേറ്ററിന് മുന്നിൽ വലിയൊരു നിര ഇവിടെ അണിനിരന്നു കഴിഞ്ഞു. ഇവർക്ക് ഏറെ ആവേശത്തോടു കൂടി തന്നെയാണ് ജില്ലയെ ഇവർ കാത്തിരിക്കുന്നത്. ഒട്ടേറെ ചർച്ചകൾക്ക് ശേഷമാണ് ജില്ല പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ ആവേശത്തോടെയാണ് ഇവർ ജില്ലയെ സ്വീകരിക്കാനിരിക്കുന്നത്. ഇളയ ദളപതി വിജയുടെയും മോഹൻലാൽ ഫാൻസും ഒരുപോലെ ആവേശത്തിലാണ്. ഇന്നലെ രാത്രി മുതൽ തന്നെ അവർ തലസ്ഥാന നഗരിയിലെ തിയേറ്ററുകൾക്ക് മുമ്പിൽ നീണ്ട ക്യൂ കാണാമായിരുന്നു. ഇന്ന് രാവിലെ 5 മണിക്കാണ് ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം ആരംഭിച്ചത്. അത് മുതൽ ഹൗസ്ഫുൾ ആയതോടുകൂടി തിയേറ്ററുകളുടെ ഗേറ്റ് അടഞ്ഞു. എന്നാൽ പുറത്ത് ആരാധകർ ആവേശം ഒട്ടും കുറയാതെ തന്നെ പുറത്ത് കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാധകരുടെ പ്രതികരണം തന്നെ വേണമെങ്കിൽ ആരാധകരുടെ പ്രതികരണത്തിലേക്ക് കടക്കാം.
പടം സൂപ്പർ പടമാണ്. ആദ്യമായിട്ട് വരുന്നതാണ് വിജയ് മോഹൻലാലും നമ്മൾ വരുന്നത്. സൂപ്പർ പടമാണ്. രാത്രി 12 മണി ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഫസ്റ്റ് ഷോ എല്ലാ ഫാൻസും, വിജയ് ഫാൻസും ഉണ്ട്, മോഹൻലാൽ ഫാൻസും ഉണ്ട്. കിടിലം സ്റ്റണ്ടാണ്, കിടിലം സോങ്സ് ആണ്. എല്ലാവരും മസ്റ്റ് വാച്ച് പടമാണ്, എല്ലാവരും കണ്ടിരിക്കണം. നല്ല പടമാണ്.
സിനിമ കണ്ടോ?
ആ ഫിലിം കണ്ടായിരുന്നു, കണ്ടിട്ട് ഇറങ്ങിയത്, ഇടയ്ക്ക് വെച്ചിറങ്ങിയ.
ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പ്രേക്ഷകർ എത്രത്തോളം ആവേശത്തിലാണെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാക്കാം. ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അവർ ജില്ലയെ കാത്തിരിക്കുന്നത്. പകുതി പ്രേക്ഷകർ പകുതി വെച്ച് തന്നെ ആവേശത്തോടു കൂടി തന്നെയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിന്റെ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടിരിക്കുന്നത്. സാമിർ.